ചെകുത്താൻ എന്നറിയപ്പെടുന്ന യൂട്യൂബർ അജു അലക്സിനോട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ് എലിസബത്ത്. നടൻ ബാല അജു അലക്സിന്റെ വീട്ടിൽ തോക്കുമായി ചെന്നത് വധഭീഷണി മുഴക്കിയ സംഭവത്തിൽ അന്ന് ബാലക്കൊപ്പം എലിസബത്തും ഉണ്ടായിരുന്നു. ഭയന്നു വിറച്ചാണ് അന്ന് ബാലക്കൊപ്പം കാറിലിരുന്നതെന്നും എലിസബത്ത് വെളിപ്പെടുത്തി. പലതും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് സംഭവസ്ഥലത്തേക്ക് കൊണ്ടുവന്നതെന്നും തോക്കെടുത്തപ്പോൾ ഭയപ്പെട്ടുവെന്നും എലിസബത്ത് പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മുൻ പങ്കാളിയായ ബാലയിൽ നിന്നും നേരിടുന്ന ദുരനുഭവങ്ങൾ സ്വന്തം യൂട്യൂബ് ചാനലിൽ തുറന്നു പറയുകയാണ് എലിസബത്ത്.
നേരത്തെ ഒരു സോറി പറയണമെന്നുണ്ടായിരുന്നു.
എലിസബത്തിന്റെ വാക്കുകൾ ഇങ്ങനെ.
അത് പിന്നെ CM ഈ മൂന്നിടത്ത് ഇത്.
എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്ക് അത്രേ കാര്യം പറയാനുള്ളൂ.
ഓ.
ആക്ച്വലി എനിക്ക് നേരത്തെ ഒരു സോറി പറയണമെന്നുണ്ടായിരുന്നു.
ആ.
പക്ഷെ എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പേടിയായിരുന്നു.
എന്തിന്?
കാരണം ഒരു കുറ്റബോധം, സംഭവം അറിഞ്ഞിട്ട് പോയതല്ല, പക്ഷെ എന്നാലും ഞാനതിൽ ഉൾപ്പെട്ട ഒരാളാണല്ലോ.
അതിന് തനിക്ക് ആ.
അതുകൊണ്ട് എനിക്കൊരു സോറി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ഇനി നമ്മളതിനെ ഭയങ്കര ദുഷ്ടൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ എന്തെങ്കിലും അതിന്റെ റിയാക്ഷൻ പോസിറ്റീവ് ഉണ്ടായിരുന്ന കണ്ടപ്പോ ശരിക്കും അപ്പൊ എല്ലാവരുടെയും മുന്നിൽ എനിക്കൊരു സോറി പറയണമെന്നുണ്ട്.
നമ്മളെ പക്ഷേ ഓ, അതിന്റെ ആവശ്യം ശരിക്കും പറഞ്ഞാലില്ല. കാരണം ഇയാൾക്കകത്ത് പങ്കൊന്നും ഇല്ലെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
ശരിക്കും
അവിടെ വരെ വന്നെന്നല്ലേ ഉള്ളൂ.
എനിക്ക് ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടായിരുന്നു.
ഓ.